2024-ലെ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി മഹാരാഷ്ട്രയിൽ NDA സർക്കാരിലെ രാഷ്ട്രീയ പ്രതിസന്ധിയുടെ ഭീതിയിൽ പ്രതിപക്ഷം കടുത്ത രാഷ്ട്രീയാസ്ത്രങ്ങൾ പ്രയോഗിക്കുന്നു. നിരവധി BJP നേതാക്കൾ അവലോകനത്തിനായി ഡൽഹിയിലേക്ക് പോയിട്ടുണ്ട്. അതിനിടെ മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ സംസ്ഥാനത്തെ രണ്ട് ഉപമുഖ്യമന്ത്രിമാരുമായും കൂടിക്കാഴ്ച നടത്തിവരുന്നു. എന്നാൽ ഈ യോഗത്തിൽ എന്തൊക്കെ വിഷയങ്ങളാണ് ചർച്ച ചെയ്തതെന്ന് വ്യക്തമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മഹാരാഷ്ട്ര NDA സഖ്യകക്ഷികളുടെ വളരെ നിർണായകമായ തീരുമാനമാണ് ഈ യോഗത്തിൽ കേന്ദ്രീകരിച്ചതെന്ന് വാർത്താ ഏജൻസി വൃത്തങ്ങൾ അറിയിച്ചു. ഫഡ്നാവിസുമായുള്ള മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ച വൈകും വരെ നീണ്ടു. ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസുമായും അജിത് പവാറുമായും മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ ഔദ്യോഗിക വസതിയായ വർഷയിൽ കൂടിക്കാഴ്ച നടത്തിയതായി BJP വൃത്തങ്ങൾ അറിയിച്ചു. ഉപമുഖ്യമന്ത്രി അജിത് പവാർ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതിന് പിന്നാലെ മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയും ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസും യോഗത്തിൽ കുറച്ചുനേരം തുടർന്നു. ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് രാജിസന്നദ്ധത അറിയിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പാർട്ടിയുടെ പ്രകടനത്തെക്കുറിച്ച് അവലോകന യോഗത്തിൽ BJPയുടെ കേന്ദ്ര ഉന്നത നേതൃത്വം പാർട്ടിയുടെ സംസ്ഥാനതല നേതാക്കളെ വിളിച്ചിരുന്നു. സംസ്ഥാനതല പാർട്ടി നേതാക്കളുമായി BJP പലപ്പോഴും ഇത്തരം കൂടിക്കാഴ്ചകൾ നടത്താറുണ്ടെന്നാണ് വിവരം. അടുത്തിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് BJPയുടെ മോശം പ്രകടനത്തെ തുടർന്ന് BJP നേതാവും സംസ്ഥാന ഉപമുഖ്യമന്ത്രിയുമായ ദേവേന്ദ്ര ഫഡ്നാവിസ് രാജിസന്നദ്ധത അറിയിച്ചിരുന്നു. ഈ വർഷം ഒക്ടോബറിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ പാർട്ടിക്കുവേണ്ടി മുഴുവൻ സമയവും പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് ഈ സമയത്ത് പറഞ്ഞിരുന്നു. ഇതും ഡൽഹി യോഗത്തിൽ ചർച്ചയാകും. ഇതിന് പിന്നാലെ കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവിനെ മഹാരാഷ്ട്ര BJP യൂണിറ്റിന്റെ ചുമതലയും അശ്വിനി വൈഷ്ണവിനെ കോ ഇൻചാർജുമായി നിയമിച്ചു. ഈ വർഷം ഒക്ടോബറിലാണ് മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്. മഹാരാഷ്ട്രയിലെ ലോക്സഭാ സീറ്റുകളുടെ ഫലത്തെക്കുറിച്ച് പറയുമ്പോൾ ഭരണകക്ഷിയായ മഹായുതി പാർട്ടിയായ BJP, Eknath ഷിൻഡെയുടെ ശിവസേന, അജിത് പവാറിന്റെ NCP എന്നിവർക്ക് 48-ൽ 17 സീറ്റുകൾ മാത്രമാണ് നേടാനായത്. ഇതിൽ BJP 9 സീറ്റുകളും ശിവസേന 7 സീറ്റുകളും NCPക്ക് ഒരു സീറ്റും മാത്രമാണ് ലഭിച്ചത്. കോൺഗ്രസ്, ഉദ്ധവ് താക്കറെയുടെ ശിവസേന, ശരത് പവാറിന്റെ NCP SP എന്നിവ ഉൾപ്പെടുന്ന പ്രതിപക്ഷ സഖ്യമായ മഹാവികാസ് അഘാദി 48-ൽ 30 സീറ്റും നേടിയിരുന്നു. ശിവസേന NCP പിളർപ്പിനു ശേഷം നടന്ന ആദ്യ തിരഞ്ഞെടുപ്പിൽ NDAക്ക് തിരിച്ചടി നേരിട്ടിരുന്നു.